ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പിടുക, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇവ ചേർത്തിട്ട് നമ്മൾ നല്ലവണ്ണം കുഴച്ചെടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ നമ്മളെ മീനിൻ്റെ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്തിട്ടില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചെമ്മീനിൽ അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഇതേപോലെ വെളുത്തുള്ളി നമ്മൾ എന്ത് ചെയ്യണം, അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, ഓയിൽ ഒഴിച്ചാൽ അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നിങ്ങളെ കയ്യിൽ കറിവേപ്പിലുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ വെളുത്തുള്ളി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കറിവേപ്പിലിൻ്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുക. ചെമ്മീനും അധികം വേവില്ലല്ലോ, അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ ഫ്രൈ ആയി കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലോ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ thank you for watching.